ഇന്ത്യൻ പൗരന്മാരുടെ വിദേശയാത്രകളെ കൂടുതൽ സുരക്ഷിതവും ലളിതവുമാക്കാൻ ലക്ഷ്യമിട്ട് ചിപ്പ് എംബഡഡ് ബുക്ക്ലെറ്റായ പുതിയ E-Passport India അവതരിപ്പിച്ചിരിക്കുന്നു. ഡിജിറ്റൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയും ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കിയും ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഈ സംരംഭം രാജ്യത്തിന്റെ പാസ്പോർട്ട് സേവന രംഗത്തെ ഒരു വലിയ മുന്നേറ്റമാണ്. നിലവിലുള്ള സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള യാത്രക്കാർക്ക് ഇത് തൽക്കാലം ബാധകമല്ലെങ്കിലും ഇന്നു മുതൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ഇ-പാസ്പോർട്ട് ലഭിച്ചു തുടങ്ങും. പുതുക്കിയ Passport Seva Program പ്രകാരം ആരംഭിച്ച ഈ പുതിയ സംരംഭം ബയോമെട്രിക് യാത്രാ ക്രെഡൻഷ്യലുകളുടെ ആഗോള മാനദണ്ഡങ്ങളുമായി ഇന്ത്യയുടെ പാസ്പോർട്ടിനെ ബന്ധിപ്പിക്കുന്നു. ഈ പാസ്പോർട്ടിനെ സാധാരണ പാസ്പോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകങ്ങൾ ഇവയാണ്. അതായത് ഈ പാസ്പോർട്ടിന്റെ ഡാറ്റാ പേജിൽ വ്യക്തിഗത വിവരങ്ങളും ബയോമെട്രിക് വിശദാംശങ്ങളും സംഭരിക്കുന്ന എംബഡഡ് R F I D ചിപ്പും ഒരു ആന്റിനയും ഉണ്ടാകും. ഈ ചിപ്പ് മുഖേനയുള്ള ഡാറ്റാ സംഭരണം സുരക്ഷ ഉറപ്പാക്കുന്നു. ചിപ്പ് വഴി വിവരങ്ങൾ സുരക്ഷിതമായി സംരക്ഷിക്കുന്നതിനാൽ ഐഡന്റിറ്റി തട്ടിപ്പ് കുറയ്ക്കാനും പുതിയ സംവിധാനം സഹായിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. വിവരങ്ങൾ അനധികൃതമായി മാറ്റം വരുത്തുന്നത് ഈ സാങ്കേതിക വിദ്യയിലൂടെ തടയാനും സാധിക്കും. വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ഇമിഗ്രേഷൻ പരിശോധനകൾ വേഗത്തിലും കാര്യക്ഷമമായും പൂർത്തിയാക്കാനും ഈ പാസ്പോർട്ട് സഹായിക്കും. കൂടാതെ ചിപ്പ് പ്രാപ്തമാക്കിയ പാസ്പോർട്ടുകൾ ഉപയോഗിക്കുന്ന നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളുമായി ഇന്ത്യയുടെ യാത്രായോഗ്യതകളെ ഈ പുതിയ സംവിധാനം ബന്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ലോകമെമ്പാടുമുള്ള യാത്രകൾ കൂടുതൽ സുഗമമാക്കാനും സഹായിക്കും. സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള യാത്രക്കാർ ആവശ്യപ്പെടേണ്ടതില്ല. അതായത് നിലവിലുള്ള പാസ്പോർട്ടുകൾ അവയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ സാധുവായി തന്നെ തുടരും. ഈ പാസ്പോർട്ടുകൾ കേടായതോ പേജുകൾ തീർന്നതോ പുതുക്കേണ്ടതോ ആണെങ്കിൽ പോലും യാത്രക്കാർക്ക് ഉടൻ മാറ്റി സ്ഥാപിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിലവിൽ ഇന്ത്യയിലോ വിദേശത്തോ പാസ്പോർട്ടിനായി അപേക്ഷിക്കുന്ന ഏതൊരാൾക്കും ഈ പാസ്പോർട്ട് ലഭിക്കും. സാധാരണ പാസ്പോർട്ടിന് അർഹതയുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പാസ്പോർട്ടിനായി അപേക്ഷിക്കാവുന്നതാണ്. ഈ പാസ്പോർട്ടിനായുള്ള അപേക്ഷാ നടപടിക്രമങ്ങൾ സാധാരണ പാസ്പോർട്ടിനുള്ളതിന് തന്നെ സമാനമാണ്. ആദ്യം പാസ്പോർട്ട് സേവാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നിലവിലുള്ള അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. പുതിയ പാസ്പോർട്ട് അപേക്ഷിക്കുക, അല്ലെങ്കിൽ വീണ്ടും ഇഷ്യൂ ചെയ്യുക എന്ന വിഭാഗം തിരഞ്ഞെടുത്ത് ഓൺലൈൻ ഫോം കൃത്യമായി പൂരിപ്പിക്കുക. ആവശ്യമായ ഫീസ് ഓൺലൈനായി അടച്ചതിനു ശേഷം നിങ്ങളുടെ പ്രാദേശിക പി എസ് കെ അല്ലെങ്കിൽ പി ഒ പി എസ് കെയിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യുക. നിശ്ചയിച്ച സമയത്ത് ഒറിജിനൽ രേഖകളുമായി അപ്പോയിന്റ്മെന്റ് സെന്ററിൽ നേരിട്ട് ഹാജരാവുക. അവിടെ വെച്ച് ബയോമെട്രിക് ഡേറ്റയും ശേഖരിക്കും. പ്രോസസ്സിംഗിനും ഡിസ്പാച്ചിനും ശേഷം അപേക്ഷ അംഗീകരിച്ച നിങ്ങളുടെ ഇ-പാസ്പോർട്ട് രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ തപാൽ വഴി ഡെലിവർ ചെയ്യുന്നതാണ്. ഇ പാസ്പോർട്ടിനായി അപേക്ഷിക്കുമ്പോൾ അപേക്ഷകർ രേഖകൾ ഹാജരാക്കണം. അതായത് ആധാർ കാർഡോ അല്ലെങ്കിൽ ഇ ആധാറോ അല്ലെങ്കിൽ bank account statement, voter I D card, വാടക കരാറ് അല്ലെങ്കിൽ വൈദ്യുതിയുടെയോ വാട്ടറിന്റെയോ ടെലിഫോണിന്റെയോ ഗ്യാസിന്റെയോ ബില്ലുകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വേണം.
ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയിൽ ഏതെങ്കിലും. അപേക്ഷയുടെ ഭാഗമായി വെളുത്ത പശ്ചാത്തലത്തിലെടുത്ത രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും നൽകണം. ഈ പുതിയ ഇ പാസ്പോർട്ട് സംവിധാനം ഇന്ത്യയുടെ ഡിജിറ്റൽ നയങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കും.